ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബിഗ് ബോസ് സീസൺ 7 the ലൈവിൽ ഇപ്പോൾ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ കാറ് അതിന്റെ ഉള്ളിൽ ഈ കണ്ടസ്റ്റന്റൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ പരമാവധി അതിന്റെ ഉള്ളിൽ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ഈ ചെറിയൊരു കാറിൽ ഇത്രയും കണ്ടസ്റ്റന്റ് ഇരിക്കുക പറഞ്ഞാൽ തന്നെ പറ്റില്ല. അപ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ നെവിൻ പുറത്തേക്ക് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് പോന്നാലും അവൻ എന്താ അനുമോളേനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ അവളെ കബോർഡിന്റെ ഉള്ളിൽ നിന്ന് കേടൊക്കെ എടുത്തിട്ട് ഒരുപാട് അവൾ അങ്ങനെ കേടെടുക്കുക എന്ന് പറഞ്ഞിട്ട് പോയി എടുക്കുകയും ചെയ്തു. അവളെ പുറത്ത് എറിയിപ്പിക്കാനുള്ള ഒരു വഴിയാണ് കേട്ടോ. എന്തായാലും അതൊന്നും അനുമോൾ വിട്ടുകൊടുത്തില്ല. അനുമോൾ അതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അനീഷേട്ടനെ ആര്യനും നൂറയും ചേർന്നിട്ടും പുറത്തിറക്കിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ബിഗ് ബോസ് എടുത്തെടുത്ത് പറയുന്നുണ്ട് ഡോർ തുറക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞാലും നൂറ അനീഷേട്ടൻ അടയ്ക്കുന്നു, നൂറ അതിന്റെ ലോക്ക് തുറക്കുന്നു. അതുപോലെ തന്നെ ആദിലെ ബാക്കിൽ നിന്നും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോള് അത് സപ്പോർട്ട് ചെയ്യാൻ ചെയ്യുന്നത്. അനുമോള് ആ ഡോറ് അടക്കിയാട്ടോ ചെയ്യുന്നത്, ലോക്ക് കുറ്റിയിടൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ലൊരു ഗെയിം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.